നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് India A M A I Koothattukulam ഏരിയയുടെ നേതൃത്വത്തിൽ ആയുർപീഡിയ രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾക്കായുള്ള സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന നവംബർ പതിനേഴാം തീയതി ഞായറാഴ്ച കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ വെച്ച് നടക്കും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ A M A I president doctor Sajesh Mathew അധ്യക്ഷനാവും. കോട്ടയം M P advocate Francis George ഉദ്ഘാടനം നിർവഹിക്കും. കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ മുഖ്യ പ്രഭാഷണം നടത്തും. A M A I Koothattukulam area vice president doctor Anjali Srikanth Ayurveda ദിന സന്ദേശം നൽകും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുവാനായിട്ട് വിളിക്കുക nine four nine seven two seven nine three two five.
Ayurveda ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗമായി ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് India Koothattukulam area അന്യം നിന്നുപോകുന്ന ആയുർവേദ ശാസ്ത്ര ശാഖകളെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ പരിചയപ്പെടുത്തുക, അതിൻ്റെ ഗുണഫലങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കുട്ടികൾക്കായിട്ടുള്ള ആയുർവേദ ശാസ്ത്ര ശാഖയുടെ ഒരു മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന ആ, നവംബർ മാസം പതിനേഴാം തീയതി ഞായറാഴ്ച ആ, കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ വെച്ച് ആ, നടത്തുകയാണ്. ഈ വർഷത്തെ ആയുർവേദ ദിനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് ആയു ആയുർവേദ ഫോർ ഗ്ലോബൽ ഇന്നൊവേഷൻ എന്നാണ്. അന്താരാഷ്ട്ര ആയുർവേദത്തിന്റെ കേന്ദ്രമായ കൂത്താട്ടുകുളത്ത് നടത്തുന്ന ഈ കുട്ടികൾക്കായിട്ടുള്ള ഈ മെഡിക്കൽ ക്യാമ്പിലേക്ക് ആ, അത് പ്രയോജനപ്പെടുത്തുവാൻ എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്ത് ചെയ്യുകയാണ്. നമ്മൾ പൂ ആ, പൂജ്യം മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. കുട്ടികളുടെ വിവിധ രോഗങ്ങളായ പഠന വൈകല്യങ്ങൾ, അതുപോലെ തന്നെ ആധുനിക കാലഘട്ടത്തിലെ കുട്ടികളുടെ രോഗങ്ങളായ സ്ക്രീനിനോടുള്ള അഡിക്ഷൻ, മൊബൈൽ അഡിക്ഷൻ, പഠന വൈകല്യങ്ങൾ, അനുസരണക്കേട്, അതുപോലെ തന്നെ അലർജി, ത്വക്ക് രോഗം, ആസ്മ തുടങ്ങിയ എല്ലാവിധ കുട്ടികളെ അലട്ടുന്ന, നിരന്തരം അ- അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിലൂടെ പരിഹാരം നേടുവാൻ എല്ലാവരും ഈ അവസരം വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.